ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങൾ പോകണതേ മീൻവല്ലം കാണാനാണ്. ഞാനും എൻ്റെ ചേച്ചിയും ഏട്ടനും കൂടെയാണ് പോകുന്നത്. ടൂ വീലറിലാണ് പോണേ. അപ്പോൾ എൻ്റെ വീട് വരുന്നത് കടമ്പഴിപ്പുറത്താണ്. അവിടുന്ന് മീൻവല്ലത്തേക്ക് ഒരു ഏകദേശം ഒരു പതിനെട്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് ഫുള്ളും കനാൽ വരമ്പത്ത് കൂടെയാണ്. കടമ്പഴിപ്പുറത്തുനിന്ന് കല്ലടിക്കോട്ടേക്കുള്ള ഷോർട്ട് കട്ടാണ് കേട്ടോ അത്. ഈ കല്ലടിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് മീൻവല്ലം ഉള്ളത്. കല്ലടിക്കോട് കുറേ പേര് കേട്ടിട്ടുണ്ടാവും. നമ്മുടെ Palakkad കോഴിക്കോട് റൂട്ടിൽ കല്ലടിക്കോട് ആണ് ഈ സ്ഥലം വരുന്നത്. കല്ലടിക്കോട്ട് നിന്ന് കുറച്ചുള്ളിലോട്ട് പോയി കഴിഞ്ഞു വെച്ചാൽ മീൻവല്ലം എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടം. മഴക്കാലത്ത് പോയിട്ട് കാണേണ്ട സ്ഥലമാണ്, നല്ല അടിപൊളിയാണ്. ഞങ്ങൾ പോകുന്ന റൂട്ടാണ് കേട്ടോ അത്. സ്വന്തം നാടായതുകൊണ്ട് പറയല്ലേ, നല്ല അടിപൊളിയല്ലേ കാണാൻ. മഴയും കൂടെ മഴക്കാലം ആയതുകൊണ്ടാ തോന്നുന്നു എല്ലാം അവിടെ ഇങ്ങനെ പച്ചപ്പരവതാനി വിരിച്ച പോലെ എല്ലാം അവിടെ ഫുൾ പച്ചപ്പ് മാത്രമാണുള്ളത്. അത് ഞങ്ങൾ പോകുന്ന റൂട്ടാണ് നല്ല അടിപൊളി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ അവിടെ നിന്ന് കനാൽ വരമ്പത്ത് കൂടെ കല്ലടിക്കോട് എത്തി ജംഗ്ഷനിൽ നിന്ന് പിന്നെ വീണ്ടും കനാൽ വരമ്പത്ത് കൂടെ അങ്ങനെയാണ് പോകുന്നത്. നല്ല അടിപൊളിയാണ് കാണാൻ. നിങ്ങൾ കാണുമ്പോൾ തന്നെ ഇല്ലേ നല്ല രസമല്ലേ കാണാൻ. അപ്പം ഞങ്ങൾ ഏകദേശം എത്താറായി കേട്ടോ. ഏകദേശം എത്താറായതിൻ്റെ സൂചനകളാണ് ഇതൊക്കെ. ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പോകുമ്പോഴേ കുറച്ചുകൂടെ മഴയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്നുകൂടെ അടിപൊളിയായേനെ അല്ലേ. പക്ഷെ എന്തോ ഞങ്ങൾ പോയി തിരിച്ചു വരുന്നതുവരെയും ഒരു മഴയും പെയ്തില്ല. ഇനി നമുക്ക് ടിക്കറ്റ് എടുക്കണം. അവിടെ കണ്ടില്ലേ ടിക്കറ്റ് കൗണ്ടർ എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് പോകണം. അവിടെ പോയിട്ട് ദാ ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. അവിടെ ഒരു പേരും ഒരാളുടെ പേരും ഡീറ്റെയിൽസ്, വണ്ടി നമ്പർ, ഫോൺ നമ്പറൊക്കെ എഴുതി കൊടുക്കണം. ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ ടിക്കറ്റ് റേറ്റ് വരുന്നത്. അപ്പം ഞങ്ങൾ മൂന്ന് പേർക്കുള്ള ടിക്കറ്റൊക്കെ എടുത്തു. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ സ്പോട്ടിലേക്കാണ് പോണത്. ടിക്കറ്റ് എടുത്തിട്ട് അവിടുന്ന് കുറച്ച് ദൂരവും കൂടെ ഉണ്ട് അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ വണ്ടിയിൽ തന്നെ പോകണം. അപ്പോൾ റോഡൊക്കെ കുറച്ച് മോശമാണ് കേട്ടോ. ഇതിൻ്റെ നമ്മളീ പോകുന്ന റൂട്ടിൽ തന്നെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ കാണാം കേട്ടോ. വെള്ളം ഇങ്ങനെ ഒഴുകി കൊണ്ട് പോകുന്നതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവിടെ നിർത്തിയിട്ട് കാണുകയൊക്കെ ചെയ്യാം. നമ്മൾ നേരെ സ്പോട്ടിലേക്കാണ് പോയത്. തിരിച്ച് വരുമ്പോൾ ഇവിടെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ദാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ ഒന്ന് തിരക്ക് വളരെ കുറവാണ് കേട്ടോ. ഒന്നാമത്തേനും വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണ് തോന്നുന്നു അങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നുമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഉള്ളിൽ കയറുമ്പോൾ ടിക്കറ്റ് അവിടെ കാണിക്കണം. എന്നിട്ട് പിന്നെ കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ഓരോ തമാശകളും ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ്. കോട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. മഴ പെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അങ്ങോട്ട് ഓടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കോട്ടൊക്കെ എടുത്ത്. പക്ഷെ ഒക്കെ വേസ്റ്റായി. കുറച്ച് ദൂരം എന്താ നടന്ന് നമ്മളങ്ങനെ സ്പോട്ടിൽ എത്താറായി കേട്ടോ. ആ വെള്ളക്കെട്ട് കഴിഞ്ഞിട്ടാണ് കുറച്ചും കൂടി ഉള്ളിലേക്ക് അങ്ങോട്ട് നടക്കണം. അപ്പോൾ കാണുമ്പോൾ നമ്മൾ സിമ്പിളാന്ന് വിചാരിക്കും, അത്ര സിമ്പിളല്ല. വെള്ളത്തിന് അത്യാവശ്യം നല്ല ഒഴുക്കൊക്കെ ഉണ്ട്. അപ്പം മെല്ലെ സൂക്ഷിച്ചിട്ടൊക്കെ വേണം ഒന്ന് അപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് സൂക്ഷിച്ചും കണ്ടൊക്കെ നീന്തലൊക്കെ എല്ലാവർക്കും നന്നായിട്ട് വശമുള്ളത് കൊണ്ടും നല്ല പേടിയില്ലാത്തത് കൊണ്ടും ഞങ്ങൾ ഏകദേശം ഇങ്ങനെയൊക്കെ അപ്പുറത്തേക്ക് എത്തി.
അപ്പം നമ്മൾ മെയിനായിട്ടുള്ള സ്പോട്ടിലെത്തിട്ടോ. നമുക്ക് പ്രത്യേകിച്ചേ ഈ വെള്ളം കാണുമ്പോൾ ഇറങ്ങാനുള്ളൊരു ടെൻഡൻസി കൂടുതലല്ലേ? അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പം കണ്ടില്ലേ, ആ വെള്ളച്ചാട്ടം കാണുമ്പോഴും വെള്ളം ഒഴുകുന്നത് കാണുമ്പോഴൊക്കെ ഒന്ന് പോയിട്ട് കുളിക്കാനും പിന്നെ അത്യാവശ്യം നീന്തലറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാടാനും അങ്ങനെയൊക്കെ തോന്നും. പക്ഷേ ഇങ്ങനത്തെ സ്ഥലങ്ങൾ പോകുമ്പോൾ മിക്കവാറും അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുകയായിരിക്കും ബെറ്റർ. കാരണം നമുക്കറിയില്ല എപ്പോഴാണ് മലവെള്ളം വരുന്ന സ്ഥലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏത് സമയത്താണ് മല മലവെള്ളം ഒഴുകി വരിക എന്നുള്ളത് അറിയില്ല. പ്രത്യേകിച്ച് മഴക്കാലത്ത് ഇങ്ങനത്തെ സ്ഥലത്ത് പോകുന്നവരൊക്കെ സേഫായിട്ട് പോയിട്ട് വരിക. ഇനി ഇവിടുത്തെ നമ്മുടെ മെയിൻ സ്പോട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. വെള്ളച്ചാട്ടമുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് ഭംഗിയല്ലേ വെള്ളച്ചാട്ടം കാണാൻ. ഇതിനേക്കാളും ഒരുപാട് വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് കുറഞ്ഞിരിക്കുകയാണ് തോന്നുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ നേരെ തിരിച്ചു. നമ്മൾ ആദ്യം പോണ സമയത്തൊരു വെള്ളക്കെട്ട് കണ്ടില്ലേ, ആ വെള്ളക്കെട്ടിൻ്റെ തൊട്ടിപ്പുറത്തെ സൈഡുള്ളൊരു പാലാണ് കേട്ടോ അത്. ഈ പാലത്തിൽ കൂടെയാണ് നടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോവാം കേട്ടോ. ഞങ്ങൾ ആ വെള്ളത്തിൽ കൂടെയാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ അവരവിടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പം നമ്മൾ അവിടെ നിന്ന് നേരെ തിരിച്ചു. തിരിച്ചു പോകുന്ന വഴി ഒരു സ്പോട്ട് കണ്ടപ്പോൾ അവിടെ ഇറങ്ങിയതാണ്. ഇത് നല്ല അടിപൊളിയാണ്. താഴത്ത് കൂടെ വെള്ളമൊക്കെ പോയി ഒരു കുഞ്ഞു പാലമൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ മീൻവല്ലമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഇത്രയും നല്ല ഭംഗിയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ടാവും നമ്മൾ കാണാതെ പോയത്. അപ്പം ഞങ്ങൾ പോലും ഇന്ന് ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള സ്ഥലങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവുള്ള സമയത്ത് ഇടയ്ക്കൊക്കെ പോയിട്ട് കാണുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അടുത്ത വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും ടാറ്റ, ബൈ ബൈ.